ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഈ covid കാലത്ത് നമ്മുടെ കോഴിക്കോട് നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ, ഇവിടെയുള്ള തിരക്കുകളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ടതാണ്. ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് സരോവരം ബയോ പാർക്ക് ഉള്ളത്. നമ്മൾക്ക് അവിടെ എങ്ങനെയാണെന്ന് പോയി നോക്കാം. കാരണം വെച്ചാൽ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയ സമയത്ത് അതിൽ ഇപ്പോൾ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 2020-ലാണ്. ഈ സരോവരം ബയോ പാർക്കിലേക്ക് നമുക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4.4 കിലോമീറ്ററും അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിൽ നിന്ന് 2.5 കിലോമീറ്റർ, അതുപോലെ തന്നെ അരയിടത്തുപാലം ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിനടുത്താണ് ദൂരമുള്ളത് നമ്മൾ സരോവരം ബയോ പാർക്കിലേക്ക്. നമ്മൾ അരയിടത്തുപാലത്തുനിന്ന് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ എരഞ്ഞിപ്പാലം പോകുന്ന റൂട്ടിലാണ് ഇതുള്ളത്. ഇത് നമ്മളെ വലത് സൈഡിലാണ് സരോവരം പാർക്കുള്ളത്. ഈ ഇടതുവശത്തായി കാണുന്നതാണ് സരോവരത്തിൻ്റെ എൻട്രൻസ്. ഇവിടെ ആളും ജനങ്ങളൊന്നും കാണുന്നില്ല. എന്താ നോക്കാം, നമുക്ക് അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഈ പാലത്തിനടിയിൽ കൂടി പോകുന്ന കനാലാണ് കനോലി കനാൽ. ഈ കനോലി കനാലിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോവാം. കാരണം വെച്ചാൽ മലബാർ ജില്ലയിലെ കളക്ടറായിരുന്ന HV Conolly എന്ന സായിപ്പാണ് 1848 കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ ജലാഗത മാർഗം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ കനാൽ നിർമ്മിച്ചത്. കോഴിക്കോട് ജില്ലയിൽ ഇത് കോരപ്പുഴയെയും അതുപോലെ തന്നെ കല്ലായി പുഴയെയും ബന്ധിപ്പിക്കുന്നു. ഇതിലൂടെ ആ ബോട്ട് സർവീസൊക്കെയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് അടിപൊളിയാവൂലേ. ഇനി നമുക്ക് സരോവരത്തിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് അവസ്ഥ. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് സരോവരത്തിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിൽ കൂടെയാണ് നമ്മൾ സരോവരത്തിലേക്ക് കടക്കുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ നേരെ കാണുന്ന അത് വിശാലമായ നടപ്പാതയാണ്. അതിലൂടെ പോയാൽ ബോട്ടിംഗ്, അതുപോലെ ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ എത്താൻ പറ്റും. ആ ഇടതുവശത്ത് കാണുന്ന കവാടം വഴി പോവുകയാണെങ്കിൽ മ്യൂസിക് ഫൗണ്ടൻ, അതുപോലെ തന്നെ ചെറിയ പാർക്ക്, അങ്ങനത്തെ ഏരിയയിലൊക്കെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്.
ഈ covid സമയം കൊണ്ടാണല്ലോ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇത് റോഡ് സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്നല്ലേ കാഴ്ച കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് റോഡ് സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ്, ഫുട്പാത്ത് കൂടെ പോകുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കോഴിക്കോട് നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നമ്മളെ ഈ ജൈവ ഉദ്യാനം, കോഴിക്കോടിൻ്റെ സ്വന്തം ജൈവ ഉദ്യാനം 98 ഏക്കർ സ്ഥലത്താണ് ഇത് കണ്ടൽക്കാട് മൂടിയിട്ട് വ്യാപിച്ച് കിടക്കുന്നത്. 2008-ലാണ് ഈ ജൈവ ഉദ്യാനം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. നമ്മളിപ്പം കാണുന്ന ആ ഭാഗത്ത് ഇരിപ്പിടങ്ങളുണ്ട്. നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നില്ലെങ്കിലും അവിടെ ഇരിപ്പിടങ്ങളുണ്ട്. നടപ്പാതയിലേക്ക് ഇരുവശവുമായി നല്ല രീതിയിലിരിക്കാൻ പറ്റുന്ന ഇരിപ്പിടങ്ങളുണ്ട്. കോവിഡിൻ്റെയൊക്കെ മുന്നേ സമയത്തൊക്കെ നമുക്ക് അതിലൂടെ ഇവിടെ വരുവാണെങ്കിൽ ഇരിക്കാൻ ഇരിപ്പിടം കിട്ടാറില്ല സാധാരണ. അത്രയും തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടാറുണ്ടായിരുന്നത് കോവിഡിന് മുന്നേ. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇത്രയുമാണ് നമുക്കിപ്പോൾ പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന കാഴ്ച. ഇനി നമുക്ക് കോവിഡൊക്കെ കഴിഞ്ഞ് കോവിഡൊക്കെ മാറിയതിന് ശേഷം പാർക്കൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ പോയിട്ട് വിശദമായിട്ട് വീഡിയോ എടുക്കാം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം.